അപ്പോൾ ഇന്ന് നമ്മുടെ ഗൂഡല്ലൂർ വഴി നീലഗിരിയിലൂടെ വയനാട്ടിലേക്ക് പോകുന്ന യാത്രയിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു കാഴ്ചയും നല്ല കാറ്റും ഒക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഇവിടെ ഇന്ന് വെറുതെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി നോക്കി കേട്ടോ. അതിമനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, ഇതുപോലെ മനസ്സിന് തട്ടുന്ന ആ കാറ്റും എന്തൊരു സുഖമാണെന്നറിയാം. അപ്പോൾ റമദാനൊക്കെ അല്ലേ, അപ്പോൾ നോമ്പൊക്കെ നോറ്റിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള സുന്ദര കാഴ്ചകൾ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തേയിലത്തോട്ടങ്ങളാണ്, ഒരുപാട് ദൂരെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് അതുള്ളത്. അപ്പോൾ നല്ല കാറ്റ്, നല്ല തണുപ്പാണ്. അപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര ചൂടും ഒക്കെയാണ്. ഈ വണ്ടി ഒന്ന് എടുത്താളെ. ഇതാണ് അങ്ങനത്തെ ഓരോ കാഴ്ചകൾ. നല്ല മനസ്സിന് എന്താ പറയുക, നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ആ ഗ്രാമ എണ്ണ കാഴ്ചകളൊക്കെ കാണുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.